ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
Platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
പ്രതീക്ഷിച്ച നേട്ടം കൈവരിക്കാനായില്ലെങ്കിലും ഗുരുവായൂർ നഗരസഭയിൽ ബി ജെ പി പന്ത്രണ്ട് വാർഡുകളിൽ രണ്ടാം സ്ഥാനത്ത്. ഗുരുവായൂർ നഗരസഭയിലെ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് വാർഡുകളിൽ വിജയിച്ചതിനു പുറമെ മൂന്ന്, നാല്, അഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തെട്ട്, ഇരുപത്തിയൊൻപത്, മുപ്പത്തിയൊന്ന്, മുപ്പത്തിനാല്, മുപ്പത്തിയഞ്ച്, മുപ്പത്തിയാറ്, നാൽപ്പത്തിയഞ്ച് വാർഡുകളിലാണ് ബി ജെ പി രണ്ടാമതെത്തിയത്. ബി ജെ പി രണ്ടാം സ്ഥാനത്തെത്തിയ പത്ത് വാർഡുകളിൽ എൽ ഡി എഫ് ആണ് വിജയിയായത്. രണ്ട് വാർഡുകളിൽ യു ഡി എഫും വിജയം നേടി. ചില വാർഡുകളിൽ ബി ജെ പിയും രണ്ടാം സ്ഥാനക്കാരും തമ്മിൽ നേരിയ വോട്ടുകളാണ് വ്യത്യാസം. ഇത്തവണ അഞ്ച് സീറ്റിലെങ്കിലും ഗുരുവായൂർ നഗരസഭയിൽ വിജയിച്ചു കയറാമെന്ന പ്രതീക്ഷയിലായിരുന്നു ബി ജെ പി നേതൃത്വം. എന്നാൽ പലയിടത്തും ബി ജെ പി സ്ഥാനാർത്ഥികളുടെ വിജയം തടയാൻ യു ഡി എഫും എൽ ഡി എഫും ക്രോസ് വോട്ട് ചെയ്തെന്ന ആരോപണം ബി ജെ പി നേതൃത്വം ഉയർത്തുന്നുണ്ട്.
നക്ഷത്രത്തിളക്കവും മഞ്ഞുതുള്ളിയുടെ മനോഹാരിതയും സ്വപ്നതുല്യം ഈ വെള്ളി ആഭരണങ്ങൾ. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള nine two five sterling silver ornaments. Alukkaran silver ജ്വല്ലറിയുടെ മാത്രമായ triple nine hand made J B collections. Navratna മോതിരങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ വെച്ച മോതിരങ്ങൾ. Alukkaran silver jewellery, opposite Malabar Gold, Chettuva road, Chavakkad, Chettuva road, Vadanappally. Platinum പോലെ സിൽവർ.
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.